വളരെ ഫലപ്രദമായൊരു പ്രാർത്ഥനയാണിത്. ദൈവഹിതത്തിന് ചേർന്ന വിധം ജീവിതം നയിക്കുവാൻ ആവശ്യമായ ഏത് കാര്യങ്ങളും ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ച് കൈകൾ കുരിശാകൃതിയിൽ വിരിച്ചു പിടിച്ച് യേശുനാഥൻ്റെ തിരുവയസ്സിൻ്റെ ഓർമ്മയ്ക്കായി ഈ പ്രാർത്ഥന 33 പ്രാവശ്യം ചൊല്ലുക. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ, ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ പറയുക, സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങേ സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ. ലോകരക്ഷിതാവായ യേശുവേ, അങ്ങ് സർവശക്തനായ ദൈവമായതുകൊണ്ട് അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പാപികളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന അങ്ങേക്ക് നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ സാധ്യമല്ലല്ലോ. ആകയാൽ നിർഭാഗ്യ പാപികളും മക്കളുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നുകയും ഞങ്ങളുടെ അപേക്ഷകൾ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. ആമേൻ.